നമസ്കാരം. ആദ്യം വില കുറഞ്ഞ പത്തോ നൂറോ രൂപയുടെ കേക്ക് കൊടുത്തു പറ്റിച്ചു. അതിനുശേഷം ചെമ്പ് കിരീടം കൊടുത്തു പറ്റിച്ചു. ഇതൊക്കെ നാട്ടുകാർ മുഴുവൻ പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഇവിടെ കന്യാസ്ത്രീയെ, രണ്ട് കന്യാസ്ത്രീമാരെ ഇപ്പോൾ തന്നെ ജയിലിൽ നിന്ന് ഇറക്കാം എന്ന് പറഞ്ഞ് ബി ജെ പി വീണ്ടും ഇവിടുത്തെ ക്രൈസ്തവ സമുദായത്തെ, ആ സമൂഹത്തെ പറ്റിച്ചു. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ആദ്യമേ കേക്ക് കൊടുത്ത് ഇവർ ക്രൈസ്തവ വീടുകളിലേക്കും ദേവാലയങ്ങളിലേക്കും ഒക്കെ പോകുന്നത് കണ്ടപ്പോൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും പറഞ്ഞു തട്ടിപ്പാണ്, പറ്റിക്കൽസ് ആണ്, ഇവരുമായി കൂട്ടുകൂടാൻ നിൽക്കണ്ട എന്ന്. പിന്നീട് നമ്മുടെ സുരേഷ് ഗോപി ചെമ്പ് കിരീടവുമായി മാതാവിന്റെ പള്ളിയിലേക്ക് പോയപ്പോഴും ഒരുപാട് ആളുകൾ പറഞ്ഞു ചില കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളാണ്, ആരും ആ തട്ടിപ്പിൽ വീണു പോകരുത് എന്ന്. അതും കേട്ടില്ല, അവിടെയും പണികിട്ടി. ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കുമായിരുന്നു ഒരു ഘട്ടത്തിൽ. അത്ര വലിയ പ്രശ്നമൊന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നില്ല. എന്നാൽ ഇവിടെ അനൂപ് ആന്റണി എന്ന് പറയുന്ന എവിടെയും എടുക്കാത്ത ആ മുതലിനെ ഛത്തീസ്ഗഡിലേക്ക് പറഞ്ഞയക്കാൻ ബി ജെ പി തീരുമാനിച്ചപ്പോൾ ആരും വിലവെക്കാത്ത പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നടത്തിയപ്പോൾ എന്നാ പിന്നെ നമുക്കൊന്ന് നോക്കാം എന്ന രീതിയിലായി ബാക്കി കാര്യങ്ങൾ. കേരളത്തിൽ തന്നെ ഹിന്ദു ഐക്യവേദി, അതുപോലെ തന്നെ ടി പി സെൻകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ അനുകൂലിച്ചുകൊണ്ട്, ഛത്തീസ്ഗഡ് ഗവൺമെന്റ് നിലപാടിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഹിന്ദു ഐക്യവേദി പറഞ്ഞത് ഛത്തീസ്ഗഡിൽ ഒരു സർക്കാരുണ്ട്, പോലീസുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടെ അവർക്ക് നോക്കാനറിയാം, കേരളത്തിലെ ബി ജെ പി അവരുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് രംഗത്തെത്തുന്ന സാഹചര്യവും ഉണ്ടായി. അതോടുകൂടി രാജീവ് ചന്ദ്രശേഖറിന് കാര്യം മനസ്സിലായി. ഇപ്പോൾ ചന്ദ്രശേഖരന്റെ ഒരു പൊടി പോലും കാണുന്നില്ല. ഇനി മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയില്ലെങ്കിൽ സെഷൻസ് കോടതി വരെ പോകേണ്ട ഒരു കേസേ ഉണ്ടായിരുന്നുള്ളൂ. കാടടക്കി കാടിളക്കുന്ന രീതിയിൽ വെടിപൊട്ടിച്ചപ്പോൾ, കാടടച്ച് വെടിപൊട്ടിച്ചപ്പോൾ ഇപ്പോൾ എന്തായി? തൽക്കാലം സെഷൻസ് കോടതിയും ഈ വിഷയത്തിൽ നിന്ന് പിന്മാറി. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാനുള്ള അധികാരമില്ല എന്ന കാര്യം അവർ വ്യക്തമാക്കി. അതായത് മതപരിവർത്തനം, അതുപോലെ തന്നെ മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ, കുറ്റകൃത്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്, അത്തരത്തിലുള്ള വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാം, ഞങ്ങൾ ഈ വിഷയത്തിൽ ഒരു വിധി പറയാനുള്ള അധികാരം ഞങ്ങൾക്കില്ല എന്ന കാര്യം സെഷൻസ് കോടതിയും വ്യക്തമാക്കി. ഇനി ഹൈക്കോടതിയെ സമീപിക്കുക മാത്രമാണ് വഴി. പക്ഷെ അവിടെയും കാര്യങ്ങൾ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഈ കേസ് എൻ ഐ എ അന്വേഷിക്കണം എന്നുള്ള ഒരു ആവശ്യം ബജ്രംഗ് ദൾ പ്രവർത്തകർ ഉന്നയിച്ചു കഴിഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭരണമുണ്ട്. അവർ പറയുന്നത് ഛത്തീസ്ഗഡ് ഗവൺമെന്റ് കേൾക്കും, എൻ ഐ എ അന്വേഷണം ഉണ്ടാകും, തൽക്കാലം ജാമ്യം കിട്ടാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ കാണുന്നില്ല. ഇത് ചോദിച്ചു മേടിച്ചതാണ്. പലപ്പോഴായി പലപ്പോഴും പലരും പറഞ്ഞു, വിവരമുള്ള ആളുകളൊക്കെ പറഞ്ഞു, തൽക്കാലം എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുന്നത് കണ്ട് അല്ലെങ്കിൽ അതിനുവേണ്ടി എല്ലും കഷ്ണത്തിനു വേണ്ടി കടിപിടി കൂടണ്ട, നല്ല പണി കിട്ടും, ഇവരോടൊപ്പം കൂടാൻ പറ്റില്ല, ഇവര് വിശ്വസിക്കരുത് എന്ന് ഒരു വിധമുള്ള മനുഷ്യരൊക്കെ പറഞ്ഞു. അത് കേൾക്കാണ്ടാണ് ഈ പണിക്ക് ഇറങ്ങി പുറപ്പെട്ടത്.
നല്ല പണിയാണ് കിട്ടിയത്. കാസക്കൂട്ടന്മാർ പ്രധാനമന്ത്രിക്ക് കത്തയച്ചു എന്നൊക്കെ പറഞ്ഞ് തൽക്കാലം തടിയൂരി. അതുപോലെ തന്നെ ഇവിടെ വലിയ പ്രസംഗം നടത്തുന്ന നേതാക്കന്മാരൊക്കെയുണ്ട്, സഭക്ക് വേണ്ടപ്പെട്ടവരും അല്ലാത്തവരുമൊക്കെയായി. ഇവരുടെയൊന്നും ഒരു പൊടി പോലും ഇപ്പോൾ എവിടെയും കാണുന്നില്ല. ഒരാപത്ത് വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പറയാൻ പാടുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ പറയാതിരിക്കാൻ വഴിയില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സഹജീവിക്ക്, സുഹൃത്തിന്, അയൽവാസിക്ക്, നാട്ടുകാരന്, ഒരു മനുഷ്യന് ഒരാപത്ത് വരുമ്പോൾ കൂടെ നിൽക്കുക, സഹായിക്കുക. ആരും അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് ചെയ്യുന്നില്ല, ഇനി തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും. അതുകൊണ്ട് തന്നെ പരമാവധി ഇനി തെറ്റിലേക്ക് പോകരുത് എന്നൊരു ഉപദേശം കൊടുത്ത് തിരുത്താൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് സാധാരണ ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ചില കാര്യങ്ങൾ, അതൊക്കെ മനസ്സ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ പറയാതെ പോകാൻ കഴിയുന്നില്ല. രണ്ടോ മൂന്നോ ദിവസമായി കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് ഏതൊക്കെ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടു, എത്ര വലിയ പ്രസ്താവനകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തിയിരുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു മാന്യത അദ്ദേഹം കാണിച്ചു. ഒരിക്കലും ഇത്തരത്തിൽ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ ന്യായീകരിക്കാൻ കഴിയില്ല. മതം പറയാനും പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള അവകാശം ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കുണ്ട്, നമ്മുടെ രാജ്യം അത് അനുവദിക്കുന്നുണ്ട്. അതിനെ മതപരിവർത്തനം എന്ന് പറഞ്ഞ് അതിനെ മോശപ്പെടുത്തുക, അവർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയായ ഒരു രീതിയല്ല എന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ എം പിമാരും എം എൽ എമാരും ഒക്കെ നമ്മുടെ രാജ്യത്തെ ബോധമുള്ള ആളുകളൊക്കെ ഈ കന്യാസ്ത്രീമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അവർ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇത് ഭരണകൂട ഭീകരതയാണ് എന്ന് തന്നെയാണ് അവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ അക്രമത്തിനിരയായ ഒരു വിഭാഗം പലപ്പോഴും അവരുടെ പ്രയാസങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി ശബ്ദിച്ച ആളുകളെ പോലും ട്രോളുകയും ഇല്ലാതാക്കുകയും അവർക്കെതിരെ സൈബർ അറ്റാക്ക് നടത്തുകയും ഒക്കെ ഒരു ചെയ്ത നാടുകൂടിയാണിത്. അതിവിടെ പറയാതെ പോകാൻ കഴിയില്ല. അബ്ദുൽ നാസർ മഅദനി ഈ പേര് പറയുമ്പോൾ മനസ്സിൽ ആദ്യം ഓടി വരുന്ന ഒരു മുഖം, മനസ്സിലെത്തുന്ന ഒരു മുഖം അബ്ദുൽ നാസർ മഅദനിയുടേതാണ്. ഒമ്പതര വർഷക്കാലമാണ് കോയമ്പത്തൂർ ജയിലിൽ കിടന്നത്. ഒമ്പതര വർഷക്കാലം കിടന്ന് അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കോടതി പറഞ്ഞ് അദ്ദേഹത്തെ വെറുതെ വിട്ട് അദ്ദേഹം ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തി. സംഭവിക്കാം, ചില ആരോപണങ്ങളുടെ പുറത്ത് ചില രാഷ്ട്രീയ താല്പര്യങ്ങളുടെ ഭാഗമായൊക്കെ ചില ആളുകൾ കേസിൽ അകപ്പെടാം, ഒരുപാട് കാലം ജയിലിൽ കിടക്കാം, പിന്നീട് കുറ്റക്കാരനല്ല എന്ന് വിധി പറഞ്ഞ് പുറത്തു വരാം. അതൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണ്. എന്നാൽ ഒമ്പതര വർഷക്കാലം ജയിലിൽ കിടന്ന് ജന്മനാട്ടിലെത്തിയ അദ്ദേഹം അധികം വൈകാതെ തന്നെ വീണ്ടും അറസ്റ്റിലായി. ഒരു കാലില്ലാത്ത സമയത്ത് അദ്ദേഹത്തെ വീണ്ടും പിടിച്ചു കൊണ്ടുപോയി പരപ്പന അഗ്രഹാര ജയിലിൽ പാർപ്പിച്ചു. അദ്ദേഹവുമായി സംസാരിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരുമായി സംസാരിക്കുക, അദ്ദേഹത്തെക്കുറിച്ചൊരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു.
ഞാൻ നേരത്തെ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് അബ്ദുൽ നാസർ മഅദനി. അദ്ദേഹം അതീവ ഗുരുതരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പോയി എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എഫ് പി അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചൊരു പോസ്റ്റ് ഇട്ടു. ഈ സമയത്ത് ചില ആളുകളൊക്കെ എന്നെ വിളിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ മഅദനിക്ക് വേണ്ടി ഇങ്ങനെ പോസ്റ്റ് ഇടുന്നത്, നിങ്ങളൊരു ഇടതുപക്ഷക്കാരനല്ലേ എന്ന് ചോദിച്ച ആളുകളുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഉയർന്ന റാങ്കിലൊക്കെ ഇരിക്കുന്ന പാർട്ടി പ്രവർത്തകർ, മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളൊക്കെ, അവരൊക്കെ മഅദനിയെ കുറിച്ച് പറയാൻ എത്രമാത്രം ഭയപ്പെട്ടിട്ടുണ്ടാകും. അതുപോലെ എത്രയോ സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. മാലേഗാവ് സ്ഫോടനം, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആർ എസ് എസ് ആണ് എന്ന കാര്യം നമുക്ക് വളരെ കൃത്യമായി അറിയാം. ഈ കേസ് അന്വേഷിച്ച ഹേമന്ത് കർക്കറെ ഇവരെയൊക്കെ പിടിച്ചു കൂട്ടിലാക്കും എന്നൊരവസ്ഥ എത്തിയ സമയത്താണ് ഹേമന്ത് കർക്കറെ കൊല്ലപ്പെടുന്നത്. ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ആളുകളൊക്കെ ഇന്ന് ഉന്നത പദവികളിൽ ഇരിക്കുകയാണ്. അത്തരത്തിലുള്ള രാജ്യദ്രോഹ കുറ്റങ്ങളിൽ ഉൾപ്പെട്ടുള്ള പ്രതികൾ അവരൊക്കെ സസുഖം വാഴുന്നു. അതുപോലെ തന്നെ മനുഷ്യക്കടത്ത്, മതപരിവർത്തനം തുടങ്ങിയ പ്രവർത്തനങ്ങൾ അതൊക്കെ നടത്തിയിട്ടുള്ള ആളുകൾ സസുഖം വാഴുമ്പോഴാണ് ഇവിടെ മതം പറഞ്ഞു, അല്ലെങ്കിൽ അത് പറയാനുള്ള ആ ഒരു പരിധിക്കകത്തു നിന്നുകൊണ്ട് പറഞ്ഞു എന്നതിന്റെ പേരിൽ, മതം പറയുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചു എന്നതിന്റെ പേരിൽ രണ്ട് കന്യാസ്ത്രീകൾ ഇന്ന് ജയിലിലായിരിക്കുന്നത്, അവരുടെ ജാമ്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇതേ സംഭവം തന്നെയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇവിടുത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടായി. അതേസമയം നേരത്തെ ഇത്തരത്തിലുള്ള വഴികളിലൂടെ കടന്നു വന്ന അബ്ദുൽ നാസർ മഅദനി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ടി ആദ്യം ശബ്ദിക്കാൻ ആരും ഉണ്ടായില്ല. കന്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി സംസാരിക്കാനും പറയാനും കുറച്ച് ആളുകളെങ്കിലും ഉണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ വിഷയം കോടതി കേൾക്കും, കേൾക്കാതിരിക്കാൻ കഴിയില്ല. അത്ര വലിയ ഒരു പ്രതിഷേധ സ്വരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഒന്നും സംസാരിക്കാനില്ലാതിരുന്ന, ഒരു പ്രതീക്ഷയുമില്ലാതെ ഒരുപാട് കാലം നിരപരാധിയായിട്ടും ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇക്കാര്യം മറന്നു പോകരുത്. അതുപോലെ തന്നെ ചെമ്പ് കിരീടവും അതുപോലെ നൂറ് രൂപയുടെ കേക്കും കണ്ട് അവരുടെ പിന്നാലെ പോയ ആളുകൾ ഇനിയെങ്കിലും ഇതൊക്കെ തട്ടിപ്പായിരുന്നു, തൽക്കാലം ഇവരെയൊക്കെ കൂടെ നിർത്തുന്നതിനു വേണ്ടി അവർ കളിച്ച ഒരു കളിയായിരുന്നു, ഒരു കെണിയായിരുന്നു എന്ന് ഇനിയെങ്കിലും ഇവിടുത്തെ ക്രൈസ്തവ സഹോദരന്മാർ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.